വീട്ടിലേക്ക് പോകാം.
Let's go home.
എനിക്ക് ഇത് മനസ്സിലായി.
I understood this.
ശബ്ദം കുറയ്ക്കൂ.
Please reduce the volume.
നാളെ കാണാം.
See you tomorrow.
ഇത് എത്ര രൂപയാണ്?
How much is this?
എനിക്ക് ദാഹമാണ്.
I am thirsty.
എനിക്ക് അത് വേണ്ട.
I don't want that.
ഇത് ശരിയാണോ?
Is this correct?
അതെ, ഇത് ശരിയാണ്.
Yes, dot it is correct.
എഴുന്നേൽക്കൂ.
Wake up.
കൈ കഴുകൂ.
Wash your hands.
ഭക്ഷണം കഴിക്കൂ.
Eat your food.
വേഗം വരൂ.
Come quickly.
കുറച്ചു കാത്തിരിക്കുക.
Wait for a moment.
ഇന്നെനിക്ക് സന്തോഷം തോന്നുന്നു.
I am feeling happy today.
ദയവായി ഇവിടെ വരൂ.
Please come here.
ഞാൻ പിന്നീട് നിന്നെ വിളിക്കും.
I will call you later.
ഭക്ഷണം വളരെ രുചിയാണ്.
The food is very tasty.
ഞാൻ സ്കൂളിലേക്ക് പോകുന്നു.
I am going to school.
എനിക്ക് കുറച്ചു വെള്ളം വേണം.
I need some water.
അവൾ എന്റെ സുഹൃത്താണ്.
She is my friend.
എനിക്ക് തളർച്ചയുണ്ട്.
I am tired.
ഞാൻ നിന്നെ സഹായിക്കും.
I will help you.
ഞാൻ ഇപ്പോൾ വരുന്നു.
I am coming now.
നീ എവിടേക്കാണ് പോകുന്നത്?
Where are you going?
എനിക്ക് മനസ്സിലാകുന്നില്ല.
I don't understand.
ദയവായി ഇവിടെ ഇരിക്കൂ.
Please sit here.
എനിക്ക് സമയമില്ല.
I don't have time.
ഇതെനിക്ക് ഇഷ്ടമാണ്.
I like this.
അവൻ ഇപ്പോൾ തിരക്കിലാണ്.
He is busy now.
എനിക്ക് ഒരു ഗ്ലാസ് ചായ വേണം.
I want a glass of tea.
നിങ്ങൾ എവിടെ പോകുന്നു?
Where are you going?
Light off ചെയ്യൂ.
Turn off the light.
ഞാനിപ്പോൾ ജോലി ചെയ്യുന്നു.
I am working now.
നിങ്ങൾക്ക് വെള്ളം വേണോ?
Do you want water?
കുറച്ച് സാവകാശമായി സംസാരിക്കൂ.
Please speak a little slowly.
ഞാൻ ഉടൻ തിരിച്ചുവരും.
I will come back soon.
ഇത് വളരെ നല്ലതാണ്.
This is very good.
കുട്ടി ഉറങ്ങുകയാണ്.
The child is sleeping.
എനിക്ക് ഒരു പേന തരാമോ?
Can you give me a pen?
എനിക്ക് കുറച്ച് വിശ്രമം വേണം.
I need some rest.
ഞാൻ പുറത്താണ്.
I am outside.
ഇത് എനിക്ക് കണ്ടെത്താൻ ആകുന്നില്ല.
I can't find this.
ദയവായി ഫോൺ എടുക്കൂ.
Please answer the phone.
ഭക്ഷണം തയ്യാറായി.
Food is ready.
കുളിക്കാൻ പോ.
Go take a bath.
ഇരുന്നു പഠിക്കൂ.
Sit and study.
TV off ചെയ്യൂ.
Switch off the T V.
വാതിൽ അടയ്ക്കൂ.
Close the door.
കതക് തുറക്കൂ.
Open the door.
Light off ചെയ്യൂ.
Turn off the light.
Light on ചെയ്യൂ.
Turn on the light.
ശബ്ദം കുറക്കൂ.
Lower the volume.
ഇവിടെ വരൂ.
Come here.
ഞാൻ ഉണർന്നു.
I woke up.
എനിക്ക് ഇതു വേണ്ട.
I don't want this.
നിങ്ങൾ സുഖമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു.
I hope you are fine.
ഞാനിവിടെ കാത്തിരിക്കാം.
I will wait here.
കുറച്ചു വെള്ളം കൊണ്ടുവരൂ.
Bring some water.
ഞാൻ ഇപ്പോൾ പോകുന്നു.
I'm leaving now.
നിങ്ങൾ ദയാലുവാണ്.
You are very kind.
ഇന്ന് ഞാൻ തിരക്കിലാണ്.
I'm busy today.
ഇത് ശരിയാണോ?
Is this correct?
ഞാൻ നിങ്ങളോട് പിന്നീട് സംസാരിക്കും.
I will talk to you later.
എനിക്ക് ഇത് ചെയ്യാൻ കഴിയും.
I can do this.
നിങ്ങൾക്ക് സമയമുണ്ടോ?
Do you have time?
ദയവായി ഇവിടെ ഇരിക്കൂ.
Please sit here.
ഇത് വളരെ എളുപ്പമാണ്.
This is very easy.
എനിക്ക് ഒരു ചോദ്യമുണ്ട്.
I have a question.
ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു.
I'm waiting for you.
ഇന്ന് അടിയന്തര ജോലിയുണ്ട്.
I have urgent work today.
നമുക്ക് പോകാം.
Let's go.
നിങ്ങൾ വളരെ നന്നായി പറഞ്ഞു.
You spoke very well.
നിങ്ങൾക്ക് അസുഖമാണോ?
Are you feeling sick?
ഞാൻ ഇതിനകം ചെയ്തിട്ടുണ്ട്.
I have already done it.
നിങ്ങൾ വീട്ടിലെത്തിയോ?
Did you reach home?
എനിക്ക് പേടി തോന്നുന്നു.
I am feeling scared.
നിങ്ങൾ എപ്പോൾ വരും?
When will you come?
ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല.
I haven't eaten yet.
ദയവായി പെട്ടെന്ന് വരൂ.
Please come quickly.
എനിക്ക് ഈ വഴി അറിയില്ല.
I don't know this way.
നിങ്ങൾ എനിക്ക് ഒരു സഹായം ചെയ്യാമോ?
Can you do me a favor?
ഞാൻ ഒരു മീറ്റിംഗിൽ ആണ്.
I am in a meeting.
ഇത് വീണ്ടും പറയാമോ?
Can you say this again?
ഞാൻ വീട്ടിലെത്തി.
I have reached home.
നിങ്ങൾ വളരെ നന്നായി കാണുന്നു.
You look very good.
എനിക്ക് അല്പം സമയം തരൂ.
Give me some time.
ഇന്ന് കാലാവസ്ഥ നല്ലതാണ്.
The weather is good today.
ഞാനിത് കൊണ്ടുവരാം.
I will bring this.
നിങ്ങൾക്ക് മലയാളം മനസ്സിലാകുമോ?
Do you understand Malayalam?
എനിക്ക് ഒരു ചെറിയ വിശപ്പ് മാത്രമേ ഉള്ളൂ.
I am only a little hungry.